യൂട്യൂബ് ശ്രോതാക്കൾക്ക് Ponniyamma kitchens-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ ചെറുപഴം പൊരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുപഴമാണ് വെച്ചിരിക്കുന്നത്. 3 3 6 പഴം. ഇത് ഷുഗർ പഴമാണ്. ഇതിന് ഇത്രേ പഴുക്കത്തുള്ളൂ. ഇത് ഈ കളർ, ഇതുപോലത്തെ കളറേ വരത്തുള്ളൂ ഇതിന്. അത് മഞ്ഞ കളർ വരത്തില്ല. ഇനി മഞ്ഞ കളർ വരുമ്പോൾ അങ്ങ് പഴുത്തു പോകും. അതുകൊണ്ടാണ് അങ്ങ് ഉണ്ടാക്കുന്നത്. കൂട്ട് നമുക്കെടുക്കാം. ഒരു 4 സ്പൂണ്, 4 സ്പൂൺ അരിപ്പൊടിയാണ്. ഒരു 4 സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടി ഇടുവാണ്. 3 സ്പൂണ് മതി. സോഡാപ്പൊടിയാണ് ഒരു 2 ഞുള്ളു. സോഡാപ്പൊടിയാണ് ഒരു 2 കാ സ്പൂണ്. കളറിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഉപ്പ് പാകത്തിന്. നമുക്ക് സ്പൂൺ വെള്ളം കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉവ്വ ഉവ്വ ഊതവ ഉവ്വ. ഈ പരുവമാകണം. കലക്കി വെച്ച് നമുക്ക് ഈ കനത്തിലാണ് ഒരു പഴം മൂന്നായിട്ടാണ് മുറിക്കുന്നത്. കയ്യിൽ മൂന്നായിട്ട് മുറിച്ചിട്ടാണ് തീർത്തും കട്ടി കുറവാണ്, അങ്ങ് പഴുത്ത് നല്ലപോലെ. അതുകൊണ്ട് രണ്ടായിട്ടാണ് പൊളക്കുന്നത്. രണ്ടായിട്ട് പൊളന്നെടുക്കുവാണ്. എണ്ണ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ പകരുവാണ്. വീട്ടിൽ പോവാം.
പഴംപൊരി റെഡിയായി. ഇത് മഞ്ഞ കളർ വരാൻ വേണ്ടി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്താണ്. പക്ഷേ ഇതിങ്ങനെ ചുമപ്പ് കളറായിട്ടാണ് വന്നത്. ഈ പഴംപൊരിയായിട്ടായിരിക്കും ഇത്. പഴംപൊരിയുടെ ജസ്റ്റ് ടേസ്റ്റൊക്കെയാണ്. പിള്ളേർ കഴിച്ച് നോക്കിയിട്ട് നല്ലപോലെ വേവുകയൊക്കെ ചെയ്തു. മഞ്ഞ കളർ വന്നില്ലെന്നുള്ളതേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.